മഹാരാഷ്ട്ര വോട്ടർ പട്ടിക പുറത്തുവിടാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ വെല്ലുവിളിച്ച് രാഹുൽ ഗാന്ധി. ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്കിടയിൽ എഴുപത് ലക്ഷം പുതിയ വോട്ടുകൾ ചേർക്കപ്പെട്ടുവെന്ന് നന്ദിപ്രമേയ ചർച്ചയിൽ രാഹുൽ ഗാന്ധി ആരോപിച്ചു. ചൈന ഇന്ത്യയുടെ നാലായിരം ചതുരശ്ര അടി ഭൂമി കയ്യേറി. മേക്ക് ഇൻ ഇന്ത്യ പദ്ധതി പരാജയപ്പെട്ടെന്ന് കണക്കുകൾ നിരത്തി പറഞ്ഞ പ്രതിപക്ഷ നേതാവ് തൊഴിലില്ലായ്മ പരിഹരിക്കാനാകണമെന്നും ആവശ്യപ്പെട്ടു.
പിന്നെ എന്താ ചെയ്യണ്ടേ സാറേ?
ഒന്ന് വിളിച്ചോണ്ട് പോടോ.
A few moments later.
ബജറ്റിന്റെ നന്ദിപ്രമേയ ചർച്ചയിൽ കോൺഗ്രസിനെ കടന്നാക്രമിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കോൺഗ്രസ് വ്യാജ വാഗ്ദാനങ്ങൾ നൽകി, ഞങ്ങൾ വികസനം പ്രാവർത്തികമാക്കി. രാജ്യത്ത് ഇരുപത്തിയഞ്ച് കോടി ജനങ്ങളെ ദാരിദ്ര്യത്തിൽ നിന്ന് മോചിപ്പിച്ചു. ഒരു രൂപ അനുവദിച്ചാൽ പതിനഞ്ച് പൈസ മാത്രം ജനങ്ങൾക്ക് കിട്ടിയിരുന്ന കാലത്ത് നാട് ഭരിച്ചത് കോൺഗ്രസ് ആണെന്നും മോദി ആരോപിച്ചു.
വ്യാജ മുദ്രാവാക്യങ്ങളല്ല, വികസനമാണ് തന്റെ സർക്കാർ പാവങ്ങൾക്ക് നൽകിയതെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. നന്ദിപ്രമേയ ചർച്ചയ്ക്ക് ലോക്സഭയിൽ മറുപടി പറയുകയായിരുന്നു അദ്ദേഹം.
നമ്മളെയാണല്ലോ മച്ചമ്പി.
गरीबों की झोपड़ियों में फोटो सेशन कराकर अपना मनोरंजन करते रहते हैं, उन्हें संसद में गरीबों की बात बोरिंग ही लगेगी।
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
നന്ദിപ്രമേയ ചർച്ചയിലെ പരാമർശങ്ങളിൽ രാഹുൽ ഗാന്ധിക്കെതിരെ ലോക്സഭയിൽ അവകാശ ലംഘന നോട്ടീസ്. ബി ജെ പിയുടെ നിഷികാന്ത് ദുബെയാണ് നോട്ടീസ് നൽകിയത്. രാഹുൽ വസ്തുതകളെ വളച്ചൊടിച്ച് രാജ്യത്തെ പരിഹസിക്കുകയാണെന്ന് നോട്ടീസിൽ പറയുന്നു.
എടാ ക്ഷുദ്രജീവി, നാട് മുഴുവൻ ഇറങ്ങി മനുഷ്യനെ പറ്റിച്ച് ജീവിക്കാതെ ഇറങ്ങി പോടാ തെണ്ടി.
ഏതോ തുടർ നാടകമാണ്. ഞാൻ കാശിൽ നിന്ന് വിചാരിച്ചോടാ നീർക്കോലി.